യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, ആ മൈക്ക് കൊടുക്കാൻ വരട്ടെ. കാരണം രാജുവേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അതവര് വന്നപ്പം തൊട്ട് പറയുന്നൊരു കാര്യമാണ്,
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു 1500 ഇന്റർവ്യൂ കൊടുത്ത് എന്റെ
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ ആ രണ്ടുപേരും പാട്ട്, ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് ഞാൻ ഇപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേരും പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ ഇപ്പൊ അറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരി പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
ഏത് പാട്ട്? സൂര്യമുഖം, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് ഇപ്പൊ അറിയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you, thank you so much.
നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. രാജുവിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ നമ്മളോടൊപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ അയ്യോ, അത് മറന്നുപോയി. ആ
അവരെ നമുക്കൊന്ന് വിളിക്കണ്ടേ?
എല്ലാ രാത്രിയിൽ തൽക്കാലം കാണുമല്ലോ. എവിടെ
നമ്മുടെ
എനിക്ക്
യെസ് കൊല്ലം പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ ആളുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ വരൂ, വരൂ, വരൂ.
നമ്മുടെ മുഖ്യ അതിഥികളെല്ലാം നമ്മളോടൊപ്പം ഷോറൂമിന് മുന്നിലുള്ള വേദിയിൽ എത്തിച്ചേരുന്നതാണ്. അവിടെ വെച്ചിട്ടായിരിക്കും ribbon cutting ceremony and the inaugural ceremony. അപ്പോ അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ റാപ്പ് ചെയ്യുന്നതിന് മുൻപ് കൊല്ലത്ത് പൃഥ്വിരാജിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് നമുക്ക് പറയാം, പൃഥ്വിരാജിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, ആ ഒരു ടീം മെമ്പേഴ്സിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അമ്മയുടെ കൂടെ ഒരാൾ.
യെസ്, നമ്മുടെ പൃഥ്വിരാജിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷൻ മെമ്പേഴ്സ് ആണ് ഇപ്പൊ നമ്മളോടൊപ്പം വേദിയിൽ എത്തിയിരിക്കുന്നത്. ആൻഡ് മൂന്നേ മൂന്ന് ദിവസം ആ റിലീസിന് വേണ്ടി ബാക്കി നിൽക്കെ കൊടുക്കാൻ പറ്റിയ one of the best caricatures and one of the best performance ever. So ladies and gentlemen, ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം for prithviraj sukumaran. And നമുക്ക് അങ്ങോട്ട് പോയാലോ റിബൺ കട്ട് ചെയ്ത് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട്? സോ എല്ലാവരെയും അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ ഷോറൂമിന്റെ.